റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
ദേശീയ രാഷ്ട്രീയ വിഷയങ്ങളാവും വോട്ടെടുപ്പിൽ പ്രതിഫലിക്കുകയെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജ. വണ്ടൂർ നിയമസഭാ മണ്ഡലം പരിധിയിലെ പോളിംഗ് ബൂത്തുകളിൽ സന്ദർശിച്ച് വോട്ടർമാരെ കണ്ട ശേഷം പ്രതികരിക്കുകയായിരുന്നു അവർ. ദേശീയ രാഷ്ട്രീയ രംഗത്ത് ഇടതുപക്ഷം മുന്നോട്ട് വെച്ച നിലപാടുകൾ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ നിലപാടുകൾക്ക് ജനങ്ങളുടെ അംഗീകാരം ലഭിക്കും. വയനാട് മണ്ഡലത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനായി വോട്ടർമാർക്ക് താൻ ചില ഉറപ്പുകൾ നൽകിയിട്ടുണ്ട്. ജനങ്ങളോട് നേരിട്ട് ചോദിച്ചാണ് അവരുടെ പ്രശ്നങ്ങൾ താൻ മനസ്സിലാക്കിയത്. പ്രചരണ സമയങ്ങളിൽ കണ്ട ആവേശം വോട്ട് ചെയ്യുന്നതിലും ജനങ്ങൾ കാണിക്കുന്നുണ്ട്. ഇത് തന്റെ പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്ന കാര്യമാണെന്നും ആനി രാജ പ്രതികരിച്ചു.
പൊതുവെ ഏഹ്, ഇത്രയും ദിവസങ്ങളിലുള്ള ഏഹ്, പ്രചാരണ പ്രവർത്തനങ്ങൾ കണ്ട അതേ ആവേശം തന്നെ പോ തെരഞ്ഞ വോട്ട് ചെയ്യുന്നതിലും ജനങ്ങൾ കാണിക്കുന്നുണ്ട് എന്നുള്ളത് വലിയ പ്രതീക്ഷ, എന്റെ പ്രതീക്ഷയെ കൂടെ കുറെ കൂടി വർദ്ധിപ്പിച്ച ഒന്നാണ് ഓരോ ബൂത്തിലും കാണുന്ന ആ, ആളുകളുടെ ആവേശത്തോടെയുള്ള ഈ വോട്ട് ചെയ്യാൻ വരുന്നതിലുള്ള ആ, ആളുകളെ കാണുന്നത്.
യു ഡി എഫ് സ്ഥാനാർത്ഥി പിന്നെ മണ്ഡലത്തിലേക്ക് വന്നിട്ടില്ല നോമിനേഷൻ കൊടുത്തതിന് ശേഷം. അപ്പോൾ അതൊരു ഗുണകരമായി തോന്നുന്നു എൽ ഡി എഫിന്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഞാനിവിടെ മത്സരിക്കുന്നത് ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയം, അത് ജനപക്ഷ രാഷ്ട്രീയമാണ്. ആ ഈ മണ്ഡലത്തിന് വേണ്ടി എന്ത് ചെയ്യും, മണ്ഡലത്തിലെ ജനങ്ങൾ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ, ചോദിച്ച കാര്യങ്ങൾ, അതിന് അവർക്ക് കൺവിൻസിംഗ് ആയ മറുപടി കൊടുത്തുകൊണ്ട് ഈ മണ്ഡലത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യണമെന്ന് അവരോട് ചോദിച്ചാണ് ഞാൻ മനസ്സിലാക്കിയത്, ജനങ്ങളോട് ചോദിച്ച്. അത് ഞാൻ അതിന് അവർക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്, മണ്ഡലത്തിലെ വോട്ടർമാർക്ക്. അതവർ സ്വീകരിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. എന്റെ ഉറപ്പിനെ അവർ സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് കരുതുന്നത്. അപ്പോൾ ഞങ്ങളുടെ അതുപോലെ തന്നെ ദേശീയ മായിട്ടുള്ള വിഷയങ്ങളുണ്ട്. ആ വിഷയത്തിലും ഇടതുപക്ഷത്തിന്റെ നിലപാടുകളെ ജനങ്ങൾ അംഗീകരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അവർ കാണിക്കുന്ന ആവേശത്തിന്റെ, തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്ത് കാണിച്ച ആവേശവും ഇന്ന് വോട്ട് ചെയ്യുന്നതിന് ഇത്രയും ആവേശത്തോടെ വരുന്നതും അതിന്റെ ഒരു റിഫ്ലക്ഷൻ തന്നെയാണ്.
വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലെ ബൂത്തുകളിലൂടെയും ഇന്ന് സന്ദർശനം നടത്തുമെന്നും അവർ പറഞ്ഞു.
എല്ലാ നിയോ അസംബ്ലി നിയോജക മണ്ഡലം, വയനാട് മണ്ഡലത്തിനകത്തുള്ള എല്ലാ അസംബ്ലി നിയോജക മണ്ഡലങ്ങളിലെ ബൂത്തുകളും, എല്ലാ ബൂത്തുകളും ഇല്ല, പക്ഷേ പരമാവധി ബൂത്തുകൾ സന്ദർശിക്കും.
രാവിലെ നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിലെ വിവിധ ബൂത്തുകൾ സന്ദർശിച്ച ശേഷം ഒൻപത് മണിയോടെയാണ് ആനി രാജ വണ്ടൂരിലെത്തിയത്. നടുവത്ത് Chadangamkulam G L P school, Wandoor Pookkulam G L P school, Eriyad A U P school, Thiruvali high school എന്നിവിടങ്ങളിലെ വിവിധ ബൂത്തുകളിൽ സ്ഥാനാർത്ഥി സന്ദർശിച്ചു. എൽ ഡി എഫ് നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ ബി മുഹമ്മദ് റസാഖ് ഉൾപ്പെടെയുള്ള നേതാക്കൾ ആനി രാജയ്ക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Wandoor.
Real fruit power, real juices from Dabur.